തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരി താലപ്പൊലിപ്പറമ്പ് എ യു പി സ്കൂളിന്റെ എഴുപത്തിയൊന്നാം വാർഷികം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. Advocate U A Latheef M L A വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പും ചടങ്ങിൽ നടന്നു.
ചെമ്പ്രശ്ശേരി താലപ്പൊലിപ്പറമ്പ് എ യു പി സ്കൂളിന്റെ എഴുപത്തി ഒന്നാം വാർഷികമാണ് വിവിധ പരിപാടികളോടെ നടന്നത്. ദീർഘകാലത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന സ്കൂളിലെ അധ്യാപകരായ എം പി ജയശ്രീ, കെ ഹരിദാസൻ എന്നിവർക്കുള്ള യാത്രയയപ്പും ചടങ്ങിൽ നടന്നു.
പഠന അന്തരീക്ഷമുണ്ട്, ഹൈടെക് ക്ലാസ് മുറികളുണ്ട്, പ്രത്യേക സ്പോർട്സ് ഫുട്ബോൾ പരിശീലനമുണ്ട്, L K G U K G ക്ലാസ്സുകൾ, അതോടൊപ്പം സ്പോക്കൺ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നു, മുഴുവൻ കുട്ടികൾക്കും I T പരിശീലനം, karate, craft, yoga, music, dance, drawing എന്നിവയിൽ പ്രത്യേക പരിശീലനം. അതായത് ഇവിടെ പിഞ്ചു കുഞ്ഞുങ്ങളെ എൽ കെ ജി ക്ലാസ്സിൽ കൊണ്ടുവന്ന് ചേർത്ത് ഏഴാം ക്ലാസ് വരെ യു പി ക്ലാസ് കഴിയുന്നതോടുകൂടി ആ കുട്ടിക്ക് ഇവിടുത്തെ ആദ്യാക്ഷരം പഠിച്ചു എന്ന് മാത്രമല്ല, പ്രിലിമിനറി വിദ്യാഭ്യാസം ലഭിച്ചു എന്ന് മാത്രമല്ല, ഞാൻ ഈ പറഞ്ഞ രംഗങ്ങളിലൊക്കെ, പ്രത്യേകിച്ച് കലാ സാംസ്കാരിക രംഗങ്ങളിലും അവർക്ക് നല്ല പരിശീലനം ലഭിച്ചു എന്ന് സൂചിപ്പിക്കുന്നതിൽ, എന്ന് കേൾക്കുന്നതിൽ എനിക്കതിയായ സന്തോഷമുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സാഹിത്യകാരൻ മോഹനകൃഷ്ണൻ കാലടി മുഖ്യാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, സ്വാഗത സംഘം chairman N T Surendran, convener V Majeed, T Sulaikha, Korambayil Sankaran, K K Askar, പ്രധാനാധ്യാപകൻ P Ajayakumar, P T A president K Abdul Nasar, manager M Mohanan Namboodiripad, Abdulla Palooran, M Jayachandran, T Abdurahman, V K Gayathri, doctor Rahul Das, Praveen Das, M P Sindhu തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Pandikkad.